പ്രതികളാക്കപ്പെട്ട ബിജെപി പ്രവർത്തകരുടെ ദൃശ്യങ്ങൾ കണ്ണൂർ തളിപ്പറമ്പ് കോടതിയിൽ നിന്ന് CPM വനിതാ നേതാവ് ഫോണിൽ ചിത്രീകരിച്ചതിൽ ദുരൂഹതയേറുന്നു. ധൻരാജ് വധക്കേസിൽ പ്രതികളാക്കപ്പെട്ട ബിജെപി പ്രവർത്തകൻ ബിജുവിനെ ജാമ്യത്തിൽ ഇറങ്ങിയ സമയത്ത് സിപിഎമ്മുകാർ വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. നിലവിലെ പശ്ചാത്തലത്തിൽ ഫോട്ടോയെടുത്തത് പ്രതികളാക്കപ്പെട്ടവരുടെ ജീവന് തന്നെ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്.
CPM പ്രവർത്തകൻ ധനരാജ് കൊല്ലപ്പെട്ട കേസിൽ പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുത്ത ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് ബിജെപി പ്രവർത്തകരെ പ്രതികളാക്കിയതെന്ന് നേരത്തെ തന്നെ ആരോപണം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതികളാക്കപ്പെട്ട ബിജെപി പ്രവർത്തകരുടെ ഫോട്ടോ കോടതിയിൽ വെച്ച് CPM വനിതാ നേതാവ് പകർത്തിയത്. മൊഴി കൊടുക്കുമ്പോൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത പ്രതികളെ കോടതിയിൽ തിരിച്ചറിയാനും സാക്ഷികളെ പഠിപ്പിക്കാനും വേണ്ടിയാണ് CPM നേതാവ് ഫോട്ടോ എടുത്തത് എന്നാണ് വിമർശനം.
ഈ ധൻരാജ് കൊലക്കേസിൽ ആദ്യം മുതൽ തന്നെ പ്രതിഭാഗത്തിൻ്റെ തർക്കമെന്ന് പറയുന്നത് കേസിൽ യഥാർത്ഥത്തിലുള്ള പ്രതികളല്ലാത്തവരെ CPMൻ്റെ പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുത്ത ലിസ്റ്റ് പ്രകാരം ഉൾപ്പെടുത്തിയിട്ടുള്ളതാണെന്നും അതുകൊണ്ട് തന്നെ കേസിലെ സാക്ഷികൾക്ക് ഈ പ്രതികളെ ആരെയും തന്നെ തിരിച്ചറിയാൻ സാധിക്കത്തില്ല എന്നും പ്രതികളുടെ ചിത്രങ്ങളെടുത്ത് അവരെ സാക്ഷികളെ പറഞ്ഞു പഠിപ്പിച്ചാണ് കോടതിയിൽ മൊഴി കൊടുക്കുന്നത് എന്നുമുള്ള ഡിഫൻസാണ് ആദ്യം മുതൽ തന്നെ പ്രതിഭാഗത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ കേസിൻ്റെ പല സമയങ്ങളിലും സാക്ഷികൾക്ക് സഹായിക്കാൻ വേണ്ടി പ്രതികളുടെ ചിത്രങ്ങൾ എടുക്കാനുള്ള ശ്രമങ്ങൾ കോടതിയിൽ നടക്കുന്നുണ്ടായിരുന്നു. പ്രതിഭാഗത്തിൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് പലപ്പോഴും അത് പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ടായി.
മാത്രമല്ല, കേസിൽ പ്രതിയാക്കപ്പെട്ട ബിജെപി പ്രവർത്തകൻ ബിജുവിനെ ജാമ്യത്തിലിറങ്ങിയ സമയത്ത് സിപിഎമ്മുകാർ വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. നിലവിൽ വിചാരണ നേരിടുന്നവരുടെ ചിത്രങ്ങൾ എടുത്തത് ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യാനാണോ എന്ന സംശയവും ഉയർത്തുന്നു.
ഇതിന് പിന്നിൽ സാക്ഷികളെ പഠിപ്പിക്കാൻ വേണ്ടി മാത്രമെടുത്ത ഫോട്ടോകളാണോ? ഇതിന് പറയാനുള്ള കാരണം, ഈ കേസിലെ ഒരു പ്രതിയെ ജാമ്യത്തിൽ ഇറങ്ങി പുറത്തിറങ്ങിയ ശേഷം CPMകാർ വളരെ ക്രൂരമായി കൊലപ്പെടുത്തിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കേസിൽ വിചാരണ നേരിടുന്ന പ്രതികളുടെ ജീവന് തന്നെ ആപത്ത് നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ചിത്രങ്ങൾ പകർത്തുന്നത് ഇതുപോലെ എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടിയാണോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കും.
അതേസമയം കോടതിയുടെ സമയോചിതമായ ഇടപെടലാണ് നിയമലംഘനം ഇല്ലാതാക്കിയത്. കോടതി നടപടികളെ പോലും വിലവെക്കാത്ത ആളുകൾക്കുള്ള ശക്തമായ താക്കീത് കൂടിയായി ഇന്നലത്തെ കോടതി ഇടപെടൽ മാറി. ജനം, കണ്ണൂർ.